Hi hello, welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഞ്ഞും തണുപ്പും മഴയൊക്കെ ആണ്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ല കേട്ടോ, 2 ദിവസം മുന്നേ കൊടും ചൂടും വെയിലും ഒക്കെ ആയിരുന്നെന്ന്. നല്ല മഴയായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ നിന്ന് തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മഞ്ഞൊക്കെ വീണിട്ടുണ്ട്. എന്തായാലും ഭൂമിയൊക്കെ ഒന്ന് തണുത്ത് പ്രകൃതിയൊക്കെ ഒന്ന് മഞ്ഞിൽ കുളിർന്ന് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നേ, കുറേ കൊടുംചൂട് അനുഭവിച്ചതിന് ശേഷം മഴ പെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം. ഞാനാണെങ്കിൽ വെളുപ്പിനെ എണീറ്റ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം തിണ്ണെ വന്നിരുന്ന് ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് കുറേ നേരം ഇരുന്ന് പുതപ്പൊക്കെ പുതച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെയും പോയി കിടന്നുറങ്ങി കേട്ടോ. ഇന്നിപ്പം പ്രത്യേകിച്ച് ഡ്യൂട്ടി കാര്യങ്ങളൊന്നുമില്ല. ഏട്ടായിക്കും രാവിലെ പോകണ്ടായിരുന്നു, ഇന്ന് പണിയില്ലാത്ത ദിവസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് സാവകാശം എണീറ്റാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ കരിയില വന്ന് കൂടിയിട്ടുണ്ട്. ഇന്നലെ നല്ല കാറ്റായിരുന്നു കേട്ടോ. ആദ്യം കാറ്റേലാണ് തുടങ്ങിയത്. അപ്പോൾ കാറ്റ് വീശിയപ്പോൾ ഞാനാണെങ്കിൽ റോട്ടിലിറങ്ങി പതുക്കെ ഒന്ന് നോക്കിയതാണ്. കൃത്യം മണ്ടേന്ന് ഒരു ആനിവള ജസ്റ്റ് മിസ് അല്ലായിരുന്നു, അതെൻ്റെ നെറുകെ വന്ന് വീണേനെ. അപ്പോൾ എന്തായാലും മിറ്റടിക്കുന്ന പരിപാടിയൊക്കെ ഒരു കട്ടനിട്ട് കുടിച്ചതിന് ശേഷം ആകാമെന്ന് വിചാരിച്ച് എന്നത്തെയും പോലെ ചായക്ക് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. പിള്ളേർ എണീറ്റോ എന്ന് വന്ന് നോക്കുന്നതാണ്. എന്നും രാവിലെ വരും. എന്നിട്ട് അതിലെല്ലാം ഒന്ന് റൊന്ത ചുറ്റി പിള്ളേരൊക്കെ എണീറ്റോ എന്ന് നോക്കും. പിള്ളേർ എണീറ്റെങ്കിൽ അവർക്ക് ചായക്ക് എന്തെങ്കിലും റസ്കോ സാധനങ്ങളൊക്കെ കൊടുക്കുമല്ലോ. അപ്പം അതൊക്കെ കൂട്ടി ആശാനും ഒന്ന് ചായയൊക്കെ കുടിക്കും. അത് കഴിഞ്ഞിട്ട് വിട്ടടിച്ച് അപ്പുറത്തോട്ട് പോകും കേട്ടോ. അഞ്ജലിയുടെ പൂച്ചയാണ്. ചിലപ്പം കണ്ണൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ട് വരും കേട്ടോ രാവിലെ തന്നെ. ഇന്നിപ്പം മേക്കപ്പ് ഒന്നും ഇല്ലാതെയാണ് ആൾ ഇറങ്ങിയേക്കുന്നത്. അപ്പം നമുക്ക് ചായ ഇട്ട് കുടിച്ചിട്ട് മുറ്റം തൂക്കണം. പിന്നെ നമുക്ക് ഓലിക്കൽ പോയി ഒന്ന് നോക്കണം കേട്ടോ, ഓലിയിൽ വെള്ളം വന്നോന്ന്. ഇന്നലെ അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്തുകൊണ്ട് വെള്ളം വന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഴയായ പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ പഞ്ഞമില്ല കേട്ടോ. ഇന്നലെയൊക്കെ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഒരു മഴ പെയ്ത് ഓലി വെള്ളമായിരുന്നെങ്കിൽ തുണിയൊക്കെ അലക്കാൻ എളുപ്പമായേനല്ലോ എന്ന് കേട്ടോ. നമുക്കല്ല, അപ്പുറത്തെ വീട്ടിലെ കൊച്ചിന് കേട്ടോ. അപ്പം ദാ കട്ടനൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ചായ മധുരമൊക്കെ ഇട്ടെടുത്ത് പിള്ളേർ എണീറ്റിട്ടില്ല കേട്ടോ. നല്ല ഉറക്കമാണ്. കുറേ ദിവസം കൂടി സുഖമായിട്ട് ഇന്നലെ ഒന്ന് കിടന്നുറങ്ങി. നല്ല മഴയും തണുപ്പും. ഇന്നലെ പുതപ്പ് പുതച്ച് കിടക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം ആർക്കും പുതപ്പും വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. തല്ലി അലച്ച് കിടന്നുകൊണ്ടിരുന്നു. ഇന്നലെ എല്ലാം കൂടെ ഞെങ്ങിത്തിക്കുകയാണ് കേട്ടോ കിടന്നത്. അപ്പോൾ ദാ എന്നത്തെയും പോലെ കട്ടൻ ചായയൊക്കെ ഇട്ട് ഏട്ടായിക്ക് ഒരു ഗ്ലാസ് ആദ്യമേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിശാലമായിട്ട് തിണ്ണെ പോയിരുന്ന് അങ്ങ് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ചായ ഗ്ലാസ്സൊക്കെ ആയിട്ട് ഞാൻ തിണ്ണയിലേക്ക് വന്നപ്പോഴത്തേക്കിന് ഏട്ടായി പതുക്കെ എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ ഒന്ന് കുടിച്ച് അങ്ങനെ കുറേ നാൾ കൂടിയാണ് വെളുപ്പിനെ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെളുപ്പിനെ ഇന്ന് ഓട്ടം പോവും, പിന്നെ വരുമ്പോൾ ഒരു സമയമൊക്കെ ആവുമല്ലോ. അഥവാ ഇനി ഞായറാഴ്ച വീട്ടിൽ ഇരുന്നാൽ തന്നെ ഞാൻ വെളുപ്പിനെ ഞാൻ ഏക്കുന്ന ഒപ്പമൊന്നും വിളിക്കാറില്ല കേട്ടോ. കാരണം ഇപ്പം ഒരു ദിവസമൊക്കെ അല്ലേ വീട്ടിൽ ഇരിക്കുന്നുള്ളൂ, ആ സമയത്തൊന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത് അങ്ങനെ ശല്യം ചെയ്യാറില്ല. അങ്ങനെ കുറേ നാൾ കൂടിയാണ് ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നത്. വർത്താനം പറഞ്ഞിരുന്ന് 2 ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പതുക്കെ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി. ചെറിയ പൊടിമഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോണൊക്കെ ആയിട്ട് ഇറങ്ങിയില്ല കേട്ടോ. ഫോൺ ഞാൻ പെരയ്ക്കകത്ത് തന്നെ വെച്ചിരിക്കുകയായിരുന്നു റോഡടിക്കുന്ന സമയത്ത്. അങ്ങനെ റോഡ് ആ മോൾ വശം മുതൽ താഴെ വരെ മൊത്തം അടിച്ച് വാരി കളഞ്ഞു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ അധികമില്ല, റോഡാണ് ഏറ്റവും പാട് കേട്ടോ അടിക്കാൻ. കാരണം മഴയും കൂടെ പെയ്തുകൊണ്ട് കരിയിലൊക്കെ ഇങ്ങനെ പോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ ഈ ചൂല് കൊണ്ട് ഇങ്ങനെ കിള്ളി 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 വേണമായിരുന്നു കേട്ടോ അടിക്കാൻ. പെട്ടെന്ന് അങ്ങനെ പരിപാടി തീർന്നില്ല, നല്ല സമയമെടുത്ത് റോഡ് അടിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ആ ഗേറ്റിൻ്റെ അവിടുത്തെ ഓടയുടെ അങ്ങോട്ട് ഒത്തിരി കരിയില കിടപ്പുണ്ടായിരുന്നു. മഴയത്ത് ഇങ്ങനെ കരിയിലെല്ലാം കൂടെ ഒലിച്ച് കൂടി അവിടെ തിങ്ങി ഞെങ്ങി കിടക്കായിരുന്നു കേട്ടോ. അപ്പം അത്രയും പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സമയമായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു. പിന്നെ ടിപ്പുവിൻ്റെ കൂടും ഒക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ അവനെ കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ആൾക്കൊരു മടിയാണ് കേട്ടോ. ആ ചൂടുള്ള സമയത്താണെങ്കിൽ നമ്മളവിടെ ക്ലീൻ ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ ആൾ പതുക്കെ ഇറങ്ങി പുറത്ത് വന്ന് ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കും, വെള്ളം ഒഴിച്ചോ എന്നുള്ള ആ രീതിക്ക് കേട്ടോ. മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ അവന് മനസ്സിലാവും, കുളിക്കാനാണ് വിളിക്കുന്നതെന്ന് അറിയുമ്പോഴത്തേക്കിനും നമ്മുടെ നേരെ കുരയ്ക്കാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പം ഇന്ന് ആശാന് കുളിക്കാൻ മടിയായതുകൊണ്ട് ഞാൻ അധികം നിർബന്ധിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ മുറ്റം മൊത്തം അടിച്ചു വാരി ടിപ്പുവിൻ്റെ കൂടും എല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ നമ്മുടെ താഴ്വശമൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പം മഴ നനഞ്ഞെല്ലാം കിടക്കുമായതുകൊണ്ട് കത്തിക്കാനൊന്നും പറ്റത്തില്ല. ഇനിയിപ്പം മഴ അങ്ങോട്ട് സ്ഥിരം പെയ്യുവാണെങ്കിൽ കരികിൽ കത്തിക്കാൻ പറ്റത്തില്ല, എല്ലാം വാരി കൂട്ടിക്കൊണ്ട് കളയാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ അടിച്ചു വാരി നടുവേ പൊട്ടിപ്പോയതുകൊണ്ട് ഞാനിന്ന് വാരിയൊന്നും കളയുന്നില്ല, അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മിറ്റൊക്കെ അടിച്ചതിന് ശേഷം തിണ്ണയൊന്ന് അടിച്ച് തൂത്ത് കൊടുക്കുകയാണ്. പെരയ്ക്കകം പിന്നെ ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം രാത്രി എല്ലാം അടിച്ച് പാത്രമൊക്കെ കഴുകി മൊത്തം അടുക്കി പെറുക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ പോയി കിടന്നുറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് പെരയ്ക്കകം അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ തിണ്ണയും കൂടെ തൂത്തിട്ട് നേരെ പോയി കുളിക്കാമെന്ന് വിചാരിക്കുകയാണ്. കുളി കഴിഞ്ഞ് കാപ്പിക്ക് ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ തന്നെ ഏട്ടെ കടയ്ക്കൊന്ന് പോകണമെന്ന് പറഞ്ഞത് ഒരാൾ ഇവിടെ ഷോളൊക്കെ എടുത്ത് ഉടുത്ത് സാരിയൊക്കെ ചുറ്റി നിൽക്കുകയാണ് കടയ്ക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ആൾ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും കാറിക്കൊണ്ട് പുറകെ ചാടി. അങ്ങനെ പിന്നെ ഞാൻ രണ്ടുപേരെയും ഡ്രസ്സൊക്കെ മാറിച്ച് പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരൂടെ കടയ്ക്ക് പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ ആ സമയത്തിന് വേഗം കുളിക്കാൻ കയറി കുളിച്ചു. അത്യാവശ്യം എൻ്റെ തുണിയുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലേക്കൊക്കെ ഇട്ടു. ആ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ കടയ്ക്കൊക്കെ പോയിട്ട് വന്നു. പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു കേട്ടോ, കുറച്ച് തൈരൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കേബിളിൻ്റെ പൈസ ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ പോയതാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മളിനി കാപ്പിയുടെ കാര്യത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചപ്പാത്തിയുടെ 2 പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം നമ്മൾ ചുട്ട് തീർത്തില്ല. അപ്പോൾ ഇന്ന് ഒരു പാക്കറ്റ് ഇരിപ്പുണ്ട്, അത് കാപ്പിക്ക് ആക്കാമെന്ന് വിചാരിച്ച് നാളത്തെ കഴിഞ്ഞൂടെ മാത്രമേ എക്സ്പയറി ഡേറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചുട്ട് തീർക്കുന്നതാണല്ലോ നമുക്ക് നല്ലത്. അപ്പോൾ ചപ്പാത്തിയും ചുട്ട് പിന്നെ ഉള്ളിക്കറി വെക്കാം. ഉള്ളിയല്ല, സവോള കറി വെക്കാമെന്ന് വിചാരിച്ച്. ഉള്ളി അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഒരു സമയമാകില്ല. അപ്പോൾ സവാളയാണ് ചടുപുക്കുന്ന പരിപാടി കഴിയുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ സവോളക്കറി വെക്കുന്നുണ്ട്.
പിന്നെ കടയ്ക്ക് പോയിട്ട് വന്നപ്പോൾ മുട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, കുഞ്ഞാപ്പി ഇങ്ങനെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഇങ്ങനെ കൊളുത്തിയിട്ടിട്ട് അവനിങ്ങനെ തട്ടി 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 മുട്ട സകലമാനം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുട്ടക്കറി ഒന്നും ആക്കുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് മുട്ട കറി വെച്ചാലും ഞാൻ കഴിക്കുന്നില്ല. ഇന്ന് എനിക്ക് ഒരിക്കലുള്ള ദിവസമായതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ലെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചിക്കി പൊരിച്ച് ഉച്ചയ്ക്ക് പിള്ളേർക്കെങ്ങാനും കൊടുക്കാമെന്നൊക്കെ ഓർത്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി സവാള കറി വെക്കാനായിട്ട് സവാളയൊക്കെ കുരുകുരാന്നിങ്ങനെ അരിഞ്ഞെടുത്ത് പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് കറണ്ട് ഇടയ്ക്കൊന്ന് പോയായിരുന്നു. അങ്ങനെ സവാള നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കിന് അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി മിക്സ് ആക്കുന്നു. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഗ്രേവി എന്തോരെയാണോ നമുക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടാണെങ്കിൽ ഇത്രയും ഉള്ളിക്കറിയുടെ ആവശ്യമില്ല. കാരണം ഞാനും ഏട്ടയും മാത്രമേ എരിവുള്ള ഗ്രേവി കഴിക്കുന്നുള്ളൂ. പിള്ളേർ ചപ്പാത്തി പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ അബദ്ധത്തിലെങ്ങാനും ഒരു ഇച്ചിരി തൊട്ട് നക്കിയാലേ ഉള്ളൂ. എന്നാലും അവർ അധികം എരിവിങ്ങനെ മുക്കി നമ്മളൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കത്തില്ലല്ലോ. പിന്നെന്താ ഇത്രയ്ക്കും ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ അപ്പത്തിന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അരി വെള്ളത്തിൽ ഇട്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരകി ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈസ്റ്റ് ഞാൻ ഉദ്ദേശിച്ച അത്രയില്ല. അപ്പം നമ്മളത് കലക്കി വെച്ചാൽ അത് പുളിച്ച് വന്നാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു രാവിലെ ഏട്ടനെ കൊണ്ട് ഈസ്റ്റ് മേടിപ്പിക്കാം, എന്നിട്ട് വൈകിട്ട് ചോറിന് പകരം അപ്പോൾ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിനോട് കൂട്ടിയാണ് കേട്ടോ ഇപ്പം നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ വൈകിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പം അല്ലെങ്കിൽ പിന്നെ അരി അതിനകത്ത് കിടന്ന് കുറേ കഴിയുമ്പം നമുക്ക് കുതിർന്ന് കുതിർന്ന് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ നൊരേ പതയൊക്കെ വന്നത് ഒരു വേറൊരു സ്മെല്ലൊക്കെ ആയി അത് നശിച്ചു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നാളത്തേന് അരച്ചെടുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അപ്പോൾ ദാ കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചപ്പാത്തിയും ചുട്ടെടുത്ത് അപ്പം നമ്മുടെ കാപ്പിക്കുള്ളതെല്ലാം റെഡിയായി. അപ്പോഴേക്ക് ഏട്ടായി പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കാപ്പി കുടിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കാപ്പി കൊടുത്തിട്ടുണ്ട്. പിള്ളേരെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാപ്പി കൊടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് പോരെ ഇപ്പം തന്നെ കഴിക്കണം, ഗ്രേവി കഴിക്കുകയല്ലെന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഗ്രേവിയും കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര തൂളി കൊടുത്തിട്ടുണ്ട്, ആ എരിവൊന്ന് മയപ്പെടാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കഴിക്കുന്നത്. അങ്ങനെ എന്നാൽ പിന്നെ കാപ്പി കുടിച്ചിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ടിപ്പ് കിടന്ന് ഭയങ്കര കുറേ ചെന്ന് നോക്കിയപ്പോൾ എന്താ നമ്മുടെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മാസം 800 രൂപയായിട്ടുണ്ട് കറണ്ട് ബില്ല്. കഴിഞ്ഞ തവണ എത്രയാണ് 400 സംതിങ് എങ്ങാണ്ടോ ഉള്ളായിരുന്നു കേട്ടോ. ഇത്തവണ ഇത്രയും കൂടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറത്ത് രാത്രി മുഴുവൻ ബൾബ് തെളിഞ്ഞ് കിടക്കുകയാണ്. വേറെ ഒന്നല്ല, മുപ്ലി വണ്ടിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് അവിടുത്തെ വെട്ടം ഇടും കേട്ടോ. അപ്പം ഇതെല്ലാം വരുന്ന അങ്ങോട്ട് പോകുമല്ലോ എന്ന് ഓർത്ത് അതിങ്ങനെ ഇട്ടേക്കും രാത്രി ഫുള്ള്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ റൂമിനകത്തോട്ടൊക്കെ ഒത്തിരി ഇങ്ങനെ എരച്ച് കയറി വരും. അപ്പം അങ്ങനെ അത് തെളിച്ചിട്ട് കൊണ്ടാണോ എന്നറിയില്ല. പിന്നെ നമ്മുടെ ബെഡ്റൂമിലും ബൾബ് ഫുൾ ടൈം ഇങ്ങനെ തെളിച്ചിട്ടേക്കും രാത്രിയിൽ. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇവർ ഉരുണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ തപ്പി നോക്കാതെ പെട്ടെന്ന് നോക്കി കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണെന്ന് തോന്നുന്നു ഇത്തവണ 800 രൂപ കറണ്ട് ബില്ലായിട്ടുണ്ട്. പിന്നെ ഫാനും ഒട്ടും മോശമല്ലായിരുന്നു വർക്കിങ് കേട്ടോ. 24 hours ഫാനും കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇതാ കാപ്പിയൊക്കെ ആക്കി എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനും കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു പ്ലേറ്റിലൊരു 3 ചപ്പാത്തിയും കുറച്ച് കറിയൊക്കെ എടുത്ത് കഴിക്കാനായിട്ടിരുന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പിക്ക് അവിടെ തന്നെ ഇരുന്ന് കാപ്പി കുടിക്കണം. എന്നാൽ പിന്നെ ഞാൻ ഒഴിഞ്ഞു കൊടുത്തേക്കാലോ എന്ന് വിചാരിച്ച് അവനെ കസേരയിലിരുത്തി നിന്ന് ഞാൻ കാപ്പിയും കുടിച്ചു, കട്ടൻ ചായയും കുടിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ കാപ്പിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഉച്ചക്കത്തേനുള്ളതൊക്കെ ഉണ്ടാക്കണം. അപ്പം കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് കാപ്പി കുടിച്ച പാത്രമെല്ലാം ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ സവോളയൊക്കെ അരിഞ്ഞ് കട്ടിംഗ് ബോർഡൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തേന് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് ഓർത്തത് ഇന്നലെ ഒരു വാഴക്കൊല ഒടിഞ്ഞു വീണത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് കാ മൂത്തിട്ടൊന്നുമില്ല, പിഞ്ച് കായാണ്. എന്നാലും അതിൻ്റെ കാ നമുക്ക് തോരൻ വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലത്തെ കൂട്ട് കുറച്ച് ചക്കക്കുരു തോരൻ ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പോൾ രാവിലെ പോയി മോരൊക്കെ മേടിച്ചുകൊണ്ടുവന്നായിരുന്നല്ലോ, അപ്പോൾ അത്രയൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ഇടി മഴയൊക്കെ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ടിപ്പുവിനുള്ള ചോറുകൂടെ ഒരടുപ്പിലേക്കിട്ട് പിന്നെ നമുക്കുള്ള അരിയും കൂടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടിപ്പുവിന് പച്ചരിയാണ് ഇപ്പം ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ കുത്തരിച്ചോറായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മുതലാവത്തില്ല, 3-4 ദിവസം കൂടുമ്പോഴത്തേക്കിന് അരി വാങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അവന് പച്ചരി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുട്ടയൊക്കെ എന്നും രണ്ടോ ഒന്നോ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് അവന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് റേഷൻ കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെയും കാർഡിന് കിട്ടുന്ന പച്ചരിക്കൂട്ട് ടിപ്പുവിന് വേവിച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. കുത്തിരി മേടിച്ച് മുതലാവത്തില്ല, അപ്പം അതുകൊണ്ടാണ്. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കൊടുത്തു. എന്നാലും പട്ടിയാണേലും അതൊരു ജീവനല്ലേ, അപ്പോൾ അവനും വിശപ്പൊക്കെ കാണുമല്ലോ, നല്ല വൃത്തിയായിട്ട് ഭക്ഷണം കഴിച്ചോട്ടെ എന്നോർത്താണ്. പക്ഷേ 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോഴത്തേക്കിന് 5 കിലോ അരി മേടിക്കലും മുതലാവത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ച് അമ്മയുടെ കാർഡിൻ്റെ അരിക്കൂട്ട് ടിപ്പുവിന് വേവിച്ച് കൊടുക്കാമെന്ന് കേട്ടോ. പിന്നെ മുട്ടയുള്ളതുകൊണ്ട് അവൻ കഴിച്ചോളും. അവന് ചില നേരഭേദമൊക്കെ ഉണ്ടെങ്കിലും കഴിച്ചോളും, അവനങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവനുള്ള അരി അടുപ്പിലിട്ടു. പിന്നെ ഇപ്പോഴത്തെ അടുപ്പിലേക്ക് നമുക്കുള്ള അരിയൊക്കെ കഴുകി അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും മൂടി വെച്ചാൽ മാത്രം മതി, അതവിടെ നിന്ന് പതുക്കെ ചോറായിക്കോളും കേട്ടോ. അപ്പോഴേക്കിനും അടാപിടി മഴയുടെ അന്തരീക്ഷമൊക്കെ മാറി പതുക്കെ ഒന്ന് തെളിവൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുണി കഴുകിയത് അഴയിലേക്കൊന്ന് വിരിച്ചിടാം, വെള്ളമാണ് കിട്ടിയ അത്ര ആയല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടണം. പിന്നെ ഇന്ന് അധികം cleaning പരിപാടിക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല, കാരണം 2 ദിവസമായിട്ട് നമ്മൾ ഫുള്ള് cleaning ആയിരുന്നല്ലോ, അടിയും തൊട്ടയും എല്ലാം തകില് പുകില് പരിപാടിയായതുകൊണ്ട് ഇന്നും അതൊക്കെ തന്നെ ആകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാകത്തില്ല. സ്ഥിരം അല്ലെങ്കിലും നമുക്ക് സ്ഥിരം ഒരേ പാറ്റേണിലാണ് കാര്യങ്ങൾ. എന്നാലും cleaning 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 എന്നും cleaning ആകുമ്പോഴത്തേക്കിനൊരു ബുദ്ധിമുട്ടാവത്തില്ലെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താത്ത കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇന്ന് കുറേ ദിവസം കൂടിയായിട്ട് വീട്ടിലൊക്കെ ഇരിക്കുകയാണ്. അപ്പം വല്ല വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ, അടിയും തൊടയും പരിപാടിയൊക്കെ നാളെ ആണെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ അരിയൊക്കെ അടുപ്പിലിട്ട് അത് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട് കേട്ടോ.
പതുക്കെ ഇരുന്ന് തിളച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് കഴുകിയിട്ട തുണിയെല്ലാം കൂടി കൊണ്ടുവന്ന് വിരിച്ചിടുന്നുണ്ട് കണ്ടോ. അപ്പം അത്യാവശ്യം നന്നായിട്ട് വെയിലൊക്കെ വന്നിട്ടുണ്ട്. പകുതിയേലും ഉണങ്ങി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇനിയിപ്പം മഴയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണൊരു ചടങ്ങ്, ഈ തുണി ഉണങ്ങിയെടുക്കൽ. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് ഞാൻ ഏട്ടയോട് പറഞ്ഞിട്ടുണ്ട് ഒരു 2-3 മുടി കയർ മേടിച്ചുകൊണ്ട് വരണം. പിന്നെ നമ്മുടെ ആ അച്ഛൻ പണ്ട് കിടന്നുകൊണ്ടിരുന്ന ആ മുറിയിലും പിന്നെ തിണ്ണയിൽ കൂടെയൊക്കെ അതിലും ഇതിലൊക്കെ കുറേ അഴ കെട്ടിയിടണം. ഇനിയിപ്പോൾ തുണിയൊക്കെ ഉണങ്ങി കിട്ടണമെങ്കിലേ ആ പണിത്തുണിയൊക്കെ അന്നന്ന് ഉണങ്ങിയെടുത്തില്ലേ ശരിയാവത്തില്ല. പിന്നെ പിള്ളേരുടെയൊക്കെ ആണെങ്കിലും ഒരുപാട് തുണി കാണും. അപ്പം പുറത്തിട്ട് ഉണങ്ങിയെടുക്കൽ ഇനി നടപടിയാകുമെന്ന് തോന്നുന്നില്ല. എപ്പോഴും തന്നെ ഇങ്ങനെ തൂളമഴയും ചാറൽ മഴയൊക്കെ കാണുമല്ലോ. അപ്പം അതുകൊണ്ട് മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കഴുകിയിട്ടിരുന്ന തുണിയെല്ലാം കൊണ്ടുവന്ന് വിരിച്ച് നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞ് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഉണങ്ങി ഫുള്ളായിട്ട് കിട്ടാത്ത കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതും എല്ലാം വിരിച്ചു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴുകിയിട്ട പായും പിന്നെ കോട്ടും പായും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഉൾവശം ഒക്കെ നന്നായിട്ട് ഉണങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ നമ്മുടെ താഴത്തെ അഴയെ കൊണ്ട് ഇട്ടു. അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാണ് നമ്മുടെ പനിക്കൂർക്ക ഇങ്ങനെ തളിർത്ത് വരുന്ന കണ്ടത് കേട്ടോ. അതിൽ നിന്ന് ഞാനൊരു കുഞ്ഞില ഒടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളം തിളപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ച്. മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മഴ തുടങ്ങുമ്പോഴേ നമ്മൾ ഇനി മുതൽ ചൂടുവെള്ളം ശീലിക്കേണ്ടതുണ്ട്, പിള്ളേർക്കൊക്കെ പ്രത്യേകിച്ചും കേട്ടോ. അല്ലെങ്കിൽ ഇനി ഓരോരോ മഴക്കാല അസുഖങ്ങളൊക്കെ വരാൻ തുടങ്ങുമല്ലോ. അങ്ങനെ പിന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ പറിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു വന്നപ്പോഴാണ് ഓർത്ത് എന്നാൽ പിന്നെ ഓലിക്കലൊന്ന് പോയി നോക്കാം, വെള്ളം വന്നിട്ടുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ നമ്മൾ ഓലിക്കലെത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പം താഴത്തെ വീട്ടിലോട്ടൊക്കെ ഓസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് മുഴുവൻ ചപ്പാണ്. ഇനിയിപ്പോൾ ഇത് കോരി കളഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളം വരത്തുള്ളൂ തോന്നുന്നു. തേക്കുമായിരിക്കും ചിലപ്പോൾ അവർ വന്നു കേട്ടോ. താഴത്തെ വീട്ടുകാരുമാണ് ഓലി. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൽ ഇറങ്ങി കോരി എടുക്കൽ പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മരമൊക്കെ നനഞ്ഞ് ഹായ് നല്ല രസം. മൊത്തം പച്ചപ്പായി തളിർത്ത് നിൽക്കുന്നു ഒറ്റ ദിവസത്തെ മഴയ്ക്ക് കേട്ടോ. നല്ല ശിരസ് കുനിച്ച് നിന്ന ചെടികളൊക്കെ ശിരസ് ഉയർത്തി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിനി വേഗം തിരിച്ചു പോയേക്കാം, അല്ലെങ്കിൽ കൊതുക് നമ്മളെ ഇല്ലാണ്ടാക്കി കളയും കേട്ടോ. മഴ തുടങ്ങിയാൽ പിന്നെ കൊതുക് വരും. വെയിലാണേലും കൊതുക് ശല്യമായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ മഴയും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർക്ക് പെറ്റ് പെരുകാനുള്ള അവസരമായിട്ടുണ്ട്, പ്രത്യേകിച്ച് റബ്ബർ തോട്ടം കൂടെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്കിനി പതുക്കെ കയറി വീട്ടിലോട്ട് പോകാം.
വൈകിട്ട് മഴ പെയ്തില്ലെങ്കിൽ അപ്പുറമൊക്കെ ഒന്ന് പോയി നോക്കണം, വിറക് വല്ലതും കിടപ്പുണ്ടോന്ന് കേട്ടോ. കാരണം ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നേ. അപ്പം അത്യാവശ്യം വിറക് വീഴാനാണ് സാധ്യത. കാരണം കുറേ മരത്തിൻ്റെ ചുള്ളിയൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ താഴോട്ട് പോരാതെ ഇങ്ങനെ ബലം പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊക്കെ വീണോന്നൊന്ന് പോയി നോക്കണം കേട്ടോ. അങ്ങനെ പിന്നെ കയറി വന്ന ഉടനെ നമ്മുടെ കുടിവെള്ളം അടുപ്പയിൽ വെച്ച് ഇലയ്ക്കിട്ട് കൊടുത്തു. പിന്നെ പിള്ളേരെ രണ്ടുപേരെയും കുളിപ്പിച്ച് എന്നത്തെയും പോലെ കണ്ണൊക്കെ വരച്ച് ഒരുക്കി ഡ്രസ്സൊക്കെ മാറിച്ച് അങ്ങനെ അവരുടെ കാര്യങ്ങളൂടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കാപ്പിയും കൊടുത്തു, കുളിപ്പീരും കഴിഞ്ഞു. എന്നും രാവിലെയുള്ള പരിപാടിയാണിത്. പിന്നെ ഞാനും കുളിക്കും കേട്ടോ. അതിന് ശേഷം വന്നിട്ട് ഇനി അപ്പത്തിന് അരച്ച് വെച്ചേക്കാം. വൈകിട്ടാകുമ്പോഴത്തേക്കിനും നന്നായിട്ട് പൊന്തി വരുമല്ലോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് അപ്പത്തിനുള്ളത് അരച്ചെടുത്തു കേട്ടോ. കാരണം കറണ്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കായിരുന്നു. ആ അപ്പം തന്നെ നമ്മുടെ വാഴയ്ക്ക കറി വെക്കാനുള്ള തേങ്ങയും കൂടെ അരച്ചെടുത്ത്. എനിക്ക് തോന്നുന്നു ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റായിരുന്നു. താഴെ ആ വശത്തെങ്ങാണ്ടൊക്കെ മരം പെടന്നിട്ടുണ്ടെന്ന് ഏട്ടാ പറയുന്നത് കേട്ട്. ചിലപ്പോൾ പിന്നെ അത് നന്നാക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇടിപിടിയുന്ന അപ്പത്തിനും അരച്ച്, പിന്നെ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, ചൂടാൻ നേരത്ത് ചേർക്കാമെന്ന് വിചാരിച്ച്. അതിന് ശേഷം നമ്മുടെ വാഴയ്ക്കയൊക്കെ പെട്ടെന്ന് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് കുക്കറെ 2 വിസിലും അടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വാഴയ്ക്ക എപ്പോഴും വെക്കുന്നതായതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും പറയുന്നില്ല. അങ്ങനെ വാഴയ്ക്കക്കറി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചക്കക്കുരു ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ കൊണ്ടുവന്ന കൂട്ട് മോരുണ്ട്. അത് ഞാൻ മൊത്തം എടുത്തിപ്പോൾ എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മോരെടുത്ത് വെക്കുന്നുള്ളൂ. കാരണം പിള്ളേരിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ മോരും വേണം, പിന്നെ അതിനകത്തേക്ക് പഞ്ചസാര ഇട്ട് കഴിക്കലാണ് കേട്ടോ പരിപാടി. അപ്പം അതുകൊണ്ട് മോര് കൊണ്ടുവന്ന് 5 മിനിറ്റ് കഴിയുമ്പോൾ അത് തീർക്കണം. അതുകൊണ്ട് ഞാനിപ്പം കുറച്ചെടുത്ത് അപ്പം കഴിക്കാനുള്ളത് മാത്രം എടുത്ത് വെളി വെക്കാറേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചോറും കറിയും ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഏട്ടായി അവിടെ ഇരുന്ന് സിനിമ കാണുകയാണ് കേട്ടോ, ആവേശം കാണുകയാണ്. അബി ഇരുന്ന് ആവേശം കാണുന്നുണ്ട്. അവൾക്ക് വല്ലതും പിടികിട്ടുന്നുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ ചുമ്മാ ഇരുന്ന് കാണുന്നുണ്ട്. കുഞ്ഞാപ്പി പിന്നെ സാരിയൊക്കെ ചുറ്റി ഇങ്ങനെ നടപ്പാണ് പരിപാടി കേട്ടോ. സാരി ചുറ്റുക, തോർത്ത് വെച്ച് മുടി കെട്ടുക, ഇതൊക്കെയാണ് കുഞ്ഞാപ്പിയുടെ ആനന്ദം കേട്ടോ. അവിക്ക് പിന്നെ ഏട്ടായി വീട്ടിലുണ്ടെങ്കിൽ ഏട്ടയുടെ പുറകെ ഇങ്ങനെ നടന്നോളും. അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇരുണ്ട് മൂടി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇടിമുഴക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കാറ്റൊക്കെ വീശാനൊക്കെ തുടങ്ങി. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, തുണിയൊന്നും ഉണങ്ങി കിട്ടാൻ പോകുന്നില്ല, മഴ വന്ന് വീഴാൻ പോവുകയാണെന്ന് തോന്നി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഓടിപ്പോയി തുണിയെല്ലാം പെറക്കി, ആദ്യം താഴത്തെ തുണിയെല്ലാം പെറക്കി കൊണ്ടുവന്നു കയറ്റിയപ്പോഴത്തേക്കിനും മഴ ചെറുതായിട്ട് പൊടിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മഴ കിടന്ന തുണിയെല്ലാം വാരി പെറക്കി മാറ്റി വെച്ച് ഇനിയിപ്പോൾ സമയം പോലെ ചാർത്തിലോട്ട് വിരിച്ചാൽ മതി കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ പോയി തിണ്ണയിലൊക്കെ നോക്കി നിന്നിട്ട് പതുക്കെ കയറി വന്ന് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. പപ്പടം വറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാനത് പാത്ത് വെച്ചതാണ് ആ പപ്പടം. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒരു ദിവസം തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നാളെങ്ങാനും എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞാപ്പി കണ്ടുകൂടി അപ്പം തന്നെ അവന് പപ്പടം വറുത്ത് വേണം. പിന്നെ ഞാൻ ഓടിപ്പോയി പപ്പടം എല്ലാം വറുത്ത് കോരി മാറ്റി വെച്ച് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ പപ്പടത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പപ്പടത്തോരൻ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. അപ്പം ഞാനിന്ന് പറഞ്ഞിട്ടുണ്ട് വൈകിട്ട് ഉണക്കപ്പയർ മേടിച്ചുകൊണ്ട് വരികയാണ്, നാളെ പപ്പടത്തോരൻ വെക്കാം പയറ് കൂട്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ച് ബാക്കിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പതുക്കെ മഴയായി, കാറ്റായി, ഇടിയായി, കരണ്ടും പോയി. പിന്നെ നമ്മൾ ഇരുട്ടത്തായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒരു പരിപാടി നടപടിയില്ല. ഇടിമുഴക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇറങ്ങി നടക്കാനും പേടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ കട്ടിലേ പോയി ഇങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഈ മുറിയിലിരുന്നാലും എനിക്ക് ചെറിയ പേടിയുണ്ട്. ആ മെയിൻ സ്വിച്ചിൻ്റെ അവിടുന്ന് ഒച്ചയൊക്കെ കേൾക്കുന്നതാണ് ഇടയ്ക്ക്. പക്ഷേ കട്ടിലേ കയറി ഇരുന്നില്ലെങ്കിലും ഒരു സമാധാനമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കട്ടിലേ കയറി ഇരുന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഈ മഴയൊക്കെ ആയതുകൊണ്ട് പിള്ളേർ ചിലപ്പോൾ കട്ടിലിരുന്ന് ഇരുന്ന് കിടന്നൊക്കെ അങ്ങ് ഉറങ്ങാൻ സാധ്യതയുണ്ടല്ലോ എന്ന്. പിന്നെ ഞാൻ ഓടിപ്പോയി ചോറെടുത്തോണ്ടെന്ന് രണ്ടുപേർക്കും വാരി കൊടുത്തു കേട്ടോ. പിന്നെ ഇരുട്ടത്തായിരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. തിണ്ണയിലിരുത്തി കൊടുത്തില്ല കേട്ടോ, അകത്തിരുത്തിയാണ് കൊടുത്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും കട്ടിലിൽ പോയി കയറിയിരുന്ന്. അങ്ങനെ പിന്നെ ആ മഴയത്ത് കട്ടിലേ കയറിയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിള്ളേരും ഉറങ്ങി, പിന്നെ ഞങ്ങളും കിടന്നങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. ആ നല്ല മഴയായിരുന്നു. മഴ തോർന്നു കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ എണീറ്റ് കേട്ടോ. എണീറ്റ് നോക്കിയപ്പോഴത്തേക്കിന് 6:45 സമയം. പിന്നെ വേഗം തിണ്ണയും പെരയ്ക്കകവും എല്ലാം ഒന്ന് അടിച്ചു, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് എല്ലാം ഓക്കെ ആക്കി. പിന്നെ പിള്ളേരെ വൈകിട്ട് കുളിപ്പിച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിയെല്ലാം കഴിഞ്ഞ് കയറി കിടന്ന് ഉറങ്ങി എണീറ്റല്ലേ ഉള്ളൂ, നമ്മൾ ദേഹമൊന്നും അങ്ങനെ മൊരഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ ഒന്ന് കുളിച്ചു കേട്ടോ. കാരണം എനിക്ക് ആ ഉറക്കത്തിൻ്റെ ഒരു കിക്ക് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുളിച്ചു, എല്ലാം അടിച്ച് വാരിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് സമയം 7 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏട്ടായി പറഞ്ഞു, ഇനിയിപ്പോൾ മുമ്മാലയും കഴിഞ്ഞ് ത്രിസന്ധ്യയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ എന്നത്തിന് വിളക്ക് വെക്കുന്ന, ഇനിയിപ്പോൾ നാളെ വെച്ചാൽ മതി. പിന്നെ കുറച്ച് വഴക്കും പറഞ്ഞു കേട്ടോ, നീ നേരത്തെ ഓർത്ത് വിളക്കൊക്കെ വെക്കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, ഉറങ്ങിപ്പോയി. ആരും വിളിച്ചുമില്ലല്ലോ, വിളിക്കേണ്ട ആളുകളും കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഒരു ദിവസത്തേന് ഭഗവാൻ ക്ഷമിച്ചോളൂ എന്നുള്ളൊരു ധാരണയിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് രാവിലെ മുഴുവൻ ഇങ്ങനെ കെട്ടിവെച്ച് കെട്ടിവെച്ച് മുടിയൊക്കെ അപ്പടി എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിടർത്തിയിട്ടൊന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഏട്ടായി അപ്പത്തേക്കിന് ഉച്ചയ്ക്ക് ചോറുണ്ണാതെയല്ലേ കിടന്നത്. അപ്പോൾ അതുകൊണ്ട് ഏട്ടായിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഏട്ടായിക്ക് ചോറ് കൊടുത്തു കേട്ടോ നേരത്തെ തന്നെ. പിള്ളേർക്ക് ഇനിയിപ്പം നമ്മുടെ അപ്പം ചൂടാന്ന് വിചാരിക്കുകയാണ്. വാഴയ്ക്കക്കറി വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ആൾക്ക് വാഴയ്ക്കക്കറി വേണ്ട, ചക്കക്കുരു മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചക്കക്കുരു തോരനും പപ്പടവും മോരും ഒക്കെ കൂടെ കൂട്ടി ചോറ് കൊടുത്തു. അങ്ങനെ ഏട്ടായി ചോറുണ്ടു. പിന്നെ ഞാൻ ടിപ്പുവിന് നേരത്തെ ചോറ് കൊടുത്തു. ആ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് വേഗം കൊടുത്തു കേട്ടോ. കാരണം ഇനി മഴ തോർന്ന് നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ പെയ്താൽ ഞാൻ ഇനി മഴയത്ത് ടിപ്പുവിന് ചോറ് കൊടുക്കാൻ ഇറങ്ങി പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും ഫുഡൊക്കെ കഴിച്ച് പിള്ളേർക്കും കൊടുത്തു. ഇതിനിടയ്ക്ക് കറണ്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുഡൊന്നും കഴിക്കുന്ന വീഡിയോ എടുക്കാത്തത്. കറണ്ട് ഇങ്ങനെ വരും പോകും വരും പോകും, ഇത് തന്നെയായിരുന്നു കേട്ടോ പരിപാടി. അങ്ങനെ പിന്നെ കറണ്ട് വന്നപ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നൊക്കെ കഴുകി വെച്ച് അപ്പത്തിന് അരച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് അതിന് ശേഷം വന്നിട്ട് അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ അപ്പച്ചട്ടിയിൽ വെച്ചിട്ട് നമ്മുടെ പാലപ്പം പോലെ ആക്കാതെ ഇങ്ങനെ കള്ളയപ്പത്തിൻ്റെ ഒരു രീതിയിൽ നമ്മുടെ ദോശക്കല്ലെ വെച്ച് ഇങ്ങനെ ചുട്ടി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് വലുതായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും പിള്ളേർക്ക് കഴിക്കാനൊരു മടിയായിരിക്കുമല്ലോ. ഇങ്ങനെ ചെറിയ ചെറിയ അപ്പങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കിനും അവർക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അപ്പം ഓരോന്നോരോന്നായിട്ട് ചുട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും പിന്നെയും കറണ്ട് പോയിട്ടോ.
അങ്ങനെ പിന്നെ തിരിയൊക്കെ കത്തിച്ച് വെച്ച് ഞാൻ വേഗം അപ്പമൊക്കെ ചുട്ടെടുത്ത് പിന്നെ പിള്ളേർക്കും കുറച്ച് കഴിക്കാനൊക്കെ കൊടുത്തു. ഞാനും പിന്നെ ഒരപ്പമൊക്കെ തിന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏട്ടായി കടയ്ക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കടയ്ക്ക് പോയിട്ട്, കടയ്ക്ക് പോയപ്പോൾ കറണ്ടില്ലായിരുന്നു. വന്നപ്പോഴത്തേക്കിനും കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ പിന്നെയും വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്നാക്സും പിന്നെ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നു. രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, തൈര് കൊണ്ടുവരുന്ന ഇവർ പഞ്ചസാര ഇട്ട് കഴിച്ച് കഴിച്ച് തീർക്കുവാണെന്ന്. അപ്പോഴത്തേക്കിന് ഏട്ടായി പറഞ്ഞ് അത് കഴിക്കുന്നത് നല്ലതാണ്, തൈര് നല്ലതാണ്, പിള്ളേർ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് വൈകിട്ടെന്താ ഒരു കൂട് തൈര് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറി അത് ഇതൊക്കെ ആണ് കേട്ടോ. അങ്ങനെ പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് ഏട്ടായി കുളിക്കാനായിട്ട് കയറി. ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കുറച്ച് നേരം TV ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കാം, അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം സിനിമയൊക്കെ കണ്ടിരുന്ന്. അപ്പോഴത്തേക്കിനും പിള്ളേർക്ക് വീണ്ടും ഉറക്കം വന്ന് അവർ കിടന്നുറങ്ങിട്ടോ. ഞങ്ങൾ സിനിമയും കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. താമസിച്ചേ ഇന്ന് ഉറക്കം വരത്തുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.